കണ്ണൂർ ജില്ലാ Private Hospital and Medical Shop Employees Union C I T U ജില്ലാ കൺവെൻഷൻ കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ഇ സുർജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അത് നന്നായി ഇടപെടാൻ യൂണിയന് കഴിയണം. ഏതെല്ലാം മാനേജ്മെന്റുകളാണ് ആ രീതിയിൽ കൊടുക്കാത്തത്? സാധാരണ നമ്മൾ ധാരണ എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നടപ്പിലാക്കാനുള്ള ശ്രമത്തിൽ നിങ്ങളെല്ലാവരും ഏതെങ്കിലും സ്ഥാപനങ്ങൾ കൊടുക്കുക. ഇപ്പം തന്നെ ചില മാനേജ്മെന്റുകൾ തൊഴിലാളികൾ പറയുന്ന രീതിയുണ്ട് കണ്ണൂർ ജില്ലയിൽ. അന്നൊരിക്കലും കണ്ണൂർ ജില്ല ഇല്ലാത്തതാണ്. ഞായറാഴ്ച ഏതെങ്കിലും പരിപാടിക്ക് പോയി ഞാൻ എന്തിനാ യൂണിയൻ മീറ്റിംഗിൽ പോകുന്നതെന്ന രീതിയിലേക്ക് ചില മാനേജ്മെന്റുകൾ എതിരായിക്കൊണ്ട്, എന്തിനാണ് യൂണിയൻ മീറ്റിംഗിൽ പോകുന്നത്? അവരുടെ അവകാശം എനിക്കില്ല. ഞായറാഴ്ച നേരത്തെ ഇവിടെ പറഞ്ഞു, അധ്യക്ഷൻ പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ അപ്പൊ തന്നെ സംഘടനാ ഇടപെട്ടുകൊണ്ട് മാനേജ്മെന്റിനോട് സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞായറാഴ്ച മീറ്റിങ്ങുകളിൽ പോകുന്നതിനൊന്നും കണ്ണൂർ ജില്ലയിലെ മാനേജ്മെന്റ് നിങ്ങൾ എന്തിനാണ് പോകുന്നത് എന്നുള്ള രീതിയിലേക്ക് ടോക്ക് സംസാരം വരുത്തേണ്ടത് ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഈ ധാരണ പ്രകാരമുള്ള വേതനം കിട്ടുന്നില്ലെങ്കിൽ തൊഴിലാളി തന്നെ സംഘടനയോട് പറയണം, ഇന്ന പ്രകാരമുള്ള വേതനം കിട്ടേണ്ടത്, അത് കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ ആ, ആ, പറഞ്ഞു പോകാൻ വേണ്ടി പറയണം. അപ്പൊ തന്നെ ഇടപെട്ട് ഈ ഒരു വർഷത്തിനാകുമ്പോഴേക്ക് തന്നെ നമ്മളിപ്പം ആ, കണ്ടെത്തിയ നാലായിരത്തി തൊണ്ണൂറ് രൂപ വർധനവ് നടപ്പിലാക്കുമെന്ന് ഉറപ്പുവരുത്താൻ മാനേജ് യൂണിയനും അതോടൊപ്പം നിങ്ങളും അതിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും.
കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിൽ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ എം കെ സുജിത് അധ്യക്ഷത വഹിച്ചു. V V Balakrishnan, K K Sanjana, Sara Kishore തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.